അഗരം ഫൗണ്ടേഷന്റെ 15-ാമത് വാർഷികത്തിൽ വികാരഭരിതനായി സൂര്യ. അന്ന് 160 സീറ്റിൽ ആരംഭിച്ച കുട്ടികളുടെ പഠനം ഇന്ന് 6000-ത്തിൽ എത്തി നിൽക്കുന്നുവെന്ന് സൂര്യ പറയുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിനായി സൂര്യയുടെ നേതൃത്വത്തിൽ തുടങ്ങിയ അഗരം 2006 സെപ്റ്റംബർ 25-നാണ് രൂപം കൊള്ളുന്നത്. അഗരത്തിലെ കുട്ടികൾക്കായി വിവിധ കോളേജുകളിലായി 700-ഓളം സീറ്റുകളും ഇന്ന് മാറ്റിവെക്കുന്നുണ്ടെന്നും സൂര്യ തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. തന്റെ 35-ാം വയസ്സിലാണ് അഗരത്തിന് തുടക്കം കുറിക്കുന്നത്. എന്നാൽ ഇന്ന് അഗരത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ കുട്ടികളാണ്. ഇങ്ങനെ ഒരു ചെയിൻ വരണമെന്നാണ് താൻ ആഗ്രഹിച്ചതും അത് മനോഹരമായി ഇപ്പോൾ മുന്നോട്ടു പോകുന്നു. സൂര്യയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. സൂര്യയുടെ അഗരം ഫൗണ്ടേഷൻ വഴി പഠനം പൂർത്തിയാക്കിയ 51 വിദ്യാർത്ഥികൾ ഇന്ന് ഡോക്ടർമാരാണ്. ഈ 51 ഡോക്ടർമാരും തമിഴ്നാട്ടിലെ വിവിധ ഗ്രാമങ്ങളിൽ നിന്നുള്ളവരാണ്. സാമ്പത്തികമായി പിന്നോക്കം നിന്ന കുടുംബങ്ങളിൽ നിന്നും ആദ്യമായി ഉന്നത വിദ്യാഭ്യാസം നേടുന്നവരുമാണ്. സൂര്യയുടെ അഗരം ഫൗണ്ടേഷൻ വഴി പഠനം പൂർത്തിയാക്കിയ 51 വിദ്യാർത്ഥികൾ ഇന്ന് ഡോക്ടർമാരാണ്. ഈ 51 ഡോക്ടർമാരും തമിഴ്നാട്ടിലെ വിവിധ ഗ്രാമങ്ങളിൽ നിന്നുള്ളവരാണ്. സാമ്പത്തികമായി പിന്നോക്കം നിന്ന കുടുംബങ്ങളിൽ നിന്നും ആദ്യമായി ഉന്നത വിദ്യാഭ്യാസം നേടുന്നവരുമാണ്. 1800-ഓളം പേർ എഞ്ചിനീയേഴ്സായി ജോലി ചെയ്യുന്നു. അഗരത്തിൽ 60 ശതമാനത്തോളം പേരും പെൺകുട്ടികളാണെന്നതും എടുത്തു പറയണം.